ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷം സംസ്ഥാനത്തെ ടൂറിസം മേഖലയ്ക്ക് ഉണർവേകി ക്രൂയിസ് ടൂറിസം വീണ്ടും ശക്തമാകുകയാണ്. കൂടുതൽ ആഡംബര കപ്പലുകൾ കൊച്ചിയിലേക്ക് എത്തുകയാണ്. കോവിഡിന് ശേഷവും പിന്നെ ചെങ്കടലിലെ സംഘർഷങ്ങളെ തുടർന്ന് മന്ദഗതിയിലായ ക്രൂയിസ് ടൂറിസം ഇത്തവണ പച്ച പിടിക്കുമെന്നാണ് കേരളത്തിന്റെ കൊച്ചിയുടെ പ്രതീക്ഷ. രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ച് മുപ്പത്തിയൊന്ന് വരെയുള്ള നടപ്പ് സാമ്പത്തിക വർഷത്തിൽ മുപ്പതോളം ക്രൂയിസ് കപ്പലുകൾ കൊച്ചിയിലേക്ക് എത്തുമെന്നാണ് ഇപ്പോഴത്തെ കണക്കുകൾ. മെയ് അവസാനം വരെയാണ് ക്രൂയിസ് സീസൺ. ഈ കാലയളവിൽ നാൽപ്പതോളം ആഡംബര കപ്പലുകൾ കൊച്ചിയിലേക്ക് എത്തുമെന്നാണ് ഏറ്റവും പുതിയ വിവരങ്ങൾ. ഏതാണ്ട് അൻപതിനായിരത്തോളം വിനോദസഞ്ചാരികൾ ഈ ആഡംബര കപ്പലുകളിൽ കൊച്ചിയിലെത്തുമെന്നും കരുതുന്നുണ്ട്. ഇത്തവണത്തെ ക്രൂയിസ് സീസൺ തുടക്കമിട്ടത് നവംബർ പതിനെട്ടിനാണ്. അന്നാണ് ആദ്യത്തെ ആഡംബര കപ്പൽ എം വി വേൾഡ് ഒഡീസി കൊച്ചി തീരമണിഞ്ഞത്. വിവിധ രാജ്യങ്ങളിലെ ഇരുന്നൂറ്റി എഴുപത് സർവകലാശാലകളിൽ നിന്നുള്ള എഴുന്നൂറ് വിദ്യാർത്ഥികളായിരുന്നു ഒഴുകുന്ന സർവകലാശാല എന്ന് വിളിക്കുന്ന ഈ ഒഡീസിയിലുണ്ടായിരുന്നത്. ഇരുന്നൂറ് ജീവനക്കാരും കപ്പലിലുണ്ടായിരുന്നു. പിന്നാലെ രണ്ടായിരം സഞ്ചാരികളുമായി കരീബിയൻ ആഡംബര കപ്പലായ സെലിബ്രിറ്റി മിലേനിയവും എത്തി. ഇതോടെ കൊച്ചിയിലെ ക്രൂയിസ് ടൂറിസം മേഖലയ്ക്ക് പ്രതീക്ഷയും വർദ്ധിച്ചു. Asmara Pursuit, Seven Seas Navigator, Cordelia ക്രൂയിസിന്റെ M V empress തുടങ്ങിയ കപ്പലുകളും കൊച്ചി തീരത്തേക്ക് സഞ്ചാരികളുമായി എത്തി. ഇതോടെ കേരളത്തിന്റെ കാഴ്ചകൾ കാണാൻ കൂടുതൽ വിനോദസഞ്ചാരികൾ കടൽമാർഗം എത്തുന്നവരുടെ എണ്ണം വർദ്ധിച്ചു. കഴിഞ്ഞ സാമ്പത്തിക വർഷം മുപ്പത്തിരണ്ട് ക്രൂയിസ് കപ്പലുകളാണ് കൊച്ചിയിലേക്ക് എത്തിയത്. രണ്ടായിരത്തി പത്തൊൻപത് സാമ്പത്തിക വർഷത്തിൽ നാൽപ്പത്തി ഒൻപത് ആഡംബര കപ്പലുകളിലായി അറുപത്തി മൂവായിരം സഞ്ചാരികൾ എത്തിച്ചു. തൊട്ടടുത്ത വർഷം കപ്പലുകളുടെ എണ്ണം നാൽപ്പത്തി നാല് കുറഞ്ഞെങ്കിലും സഞ്ചാരികളുടെ എണ്ണം അറുപത്തി എണ്ണായിരത്തിലേക്ക് എത്തി. പിന്നെ കോവിഡ് മഹാമാരി ബാധിച്ചതോടെ ക്രൂയിസ് ടൂറിസം നിലച്ച അവസ്ഥയായി. തൊട്ടടുത്ത രണ്ട് വർഷങ്ങളിൽ ക്രൂയിസ് കപ്പലുകൾ കൊച്ചിയിലേക്ക് എത്തിയതേയില്ല. പിന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സാമ്പത്തിക വർഷത്തിൽ മുപ്പത്തിയൊന്ന് ക്രൂയിസ് കപ്പലുകൾ കൊച്ചി തീരമണിഞ്ഞു. തൊട്ടടുത്ത വർഷം നാൽപ്പത്തിരണ്ട് കപ്പലുകളും എത്തി. പിന്നീട് ആഫ്രിക്കയ്ക്കും മിഡിൽ ഈസ്റ്റിനും ഇടയിലുള്ള ചെങ്കടലിൽ ഹൂതികളുടെ സംഘർഷം രൂക്ഷമായതോടെ അതുവഴിയുള്ള യാത്ര ദുഷ്കരമായി. ഇതോടെ ക്രൂയിസ് കപ്പലുകൾ ഇതുവഴി വന്ന് കൊച്ചിയിലേക്ക് എത്തുന്നത് ഉപേക്ഷിച്ചു. ഹൂതികളുടെ ആക്രമണം ഇപ്പോൾ നിലച്ചതോടെ ചെങ്കടലിലെ കപ്പൽ ഗതാഗതം ഏറെക്കുറെ സാധാരണ നിലയിലേക്ക് എത്തിയതായാണ് വിവിധ ക്രൂയിസ് ടൂർ കമ്പനികളുടെ കണക്കുകൂട്ടൽ. ഈ സാഹചര്യത്തിൽ ഇത്തവണ കൊച്ചിയിലേക്കുള്ള ക്രൂയിസ് ടൂറിസം ശക്തമാകുമെന്ന പ്രതീക്ഷയിലാണ് ക്രൂയിസ് ടൂറിസം മേഖലയിൽ.